നമസ്കാരം, Malayali Vartha സ്വാഗതം. തമ്പാനൂരിലെ ലോഡ്ജിൽ പെൺ സുഹൃത്തിനെ കൊന്ന് ആത്മഹത്യ ചെയ്തത് സ്വകാര്യ TV ചാനലിലെ പ്രോഗ്രാം വിഭാഗത്തിലെ ലൈറ്റിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന സി കുമാർ. പ്രോഗ്രാം സമയത്ത് വന്ന് ജോലി ചെയ്തു പോകുന്ന സ്വഭാവക്കാരനാണ് മരിച്ച സി കുമാർ എന്ന് സഹജീവനക്കാർ പറയുന്നു. ആരുമായും അടുപ്പം പുലർത്തിയിരുന്നില്ല. പെൺസുഹൃത്തിനെ കഴുത്തറുത്ത് കൊന്ന ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് നിഗമനം. ഒരു ചാനൽ ക്യാമറമാൻ ആത്മഹത്യ ചെയ്തുവെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. കുമാറിന്റെ മരണത്തിലെ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നതാണ് മറ്റൊരു വസ്തുത. ഐഡന്റിറ്റി കാർഡിൽ നിന്ന് കിട്ടിയ പേരിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ പ്രമുഖ ന്യൂസ് ക്യാമറമാനാണ് മരിച്ചതെന്ന സംശയം പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിനുണ്ടായി. ഇത് മുകളിലേക്ക് റിപ്പോർട്ടായി പോവുകയും ചെയ്തു. ഇതോടെ മരിച്ചെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്ത ക്യാമറമാന്റെ ഫോണിലേക്ക് കോളുകൾ പോയി. അദ്ദേഹം എടുത്തതുമില്ല. തീർത്തും നല്ല പേരുള്ള ഒരു മാധ്യമപ്രവർത്തകൻ ഫോൺ എടുക്കാതെ വന്നതോടെ ആശങ്ക കൂടി. ഇതിനിടെ മറ്റൊരു ക്യാമറമാൻ മരിച്ചെന്ന് തെറ്റായി പ്രചരിപ്പിച്ച വ്യക്തിയുടെ ഭാര്യ ഫോണിൽ വിളിച്ചു. ഒന്നും അറിയാത്തതുപോലെ ഭർത്താവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും പറഞ്ഞു. ഇതോടെയാണ് ആശങ്ക മാറിയത്. ഈ സമയമെല്ലാം വീട്ടിൽ സുഖ ഉറക്കത്തിലായിരുന്നു ആ ക്യാമറമാൻ. തമ്പാനൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് കൊടിയിൽ ലോഡ്ജ്. തമ്പാനൂർ കോഫി ഹൌസിന് ഉള്ളിലൂടെ പോകുന്ന ഇടവഴിയിലാണ് ലോഡ്ജ് കോംപ്ലക്സ്. സ്ത്രീയെ കൊന്ന ശേഷം യുവാവ് ജീവനൊടുക്കിയതാണെന്നാണ് സംശയം. പേയാട് സ്വദേശികളായ കുമാറും ആശയുമാണ് മരിച്ചത്. ആശയെ കഴുത്തു മുറിഞ്ഞ നിലയിലും കുമാറിനെ ഞരമ്പ് മുറിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. 2 ദിവസം മുൻപാണ് ലോഡ്ജിൽ കുമാർ മുറിയെടുത്തതെന്നാണ് ലോഡ്ജിലെ ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് ആശ ഇവിടേക്ക് എത്തിയത്. ഇരുവരെയും പുറത്ത് കാണാതായതോടെ ഇന്ന് രാവിലെ ജീവനക്കാർക്ക് സംശയമായി. പോലീസ് എത്തി മുറി ചവിട്ടി തുറന്നപ്പോൾ കണ്ടത് തളം കെട്ടി നിൽക്കുന്ന ചോരയാണ്. ഇതിനൊപ്പം കഴുത്തു മുറിഞ്ഞ നിലയിൽ മരിച്ച ആശയെ കെട്ടിത്തൂങ്ങിയ സി കുമാറിനെയും കണ്ടെത്തി. ഐഡന്റിറ്റി കാർഡിൽ നിന്നാണ് കുമാറിന്റെ സ്വകാര്യ ചാനൽ ബന്ധം പുറത്തായത്. കഴുത്തിന് മുറിവേറ്റ നിലയിലായിരുന്നു ആശയുടെ മൃതദേഹം. യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നാണ് സൂചന. ഇതിനുശേഷം തൂങ്ങുകയും ചെയ്തുവെന്നാണ് നിഗമനം. ആശയ്ക്ക് 2 മക്കളാണുള്ളത്. ആശയെ കാണാനില്ലെന്ന് ഭർത്താവ് വിളപ്പിൻശാല പോലീസിന് പരാതി നൽകിയിരുന്നു. ഇവർ തമ്മിൽ ദീർഘകാലമായി സൗഹൃദമുണ്ടെന്നാണ് സൂചന. വിളപ്പിൽ അരുവിപ്പുറം സ്വദേശിനിയാണ് 44 വയസ്സുള്ള ആശ. ശനിയാഴ്ച രാവിലെ 5:30 മണിക്കാണ് ഇവരെ വീട്ടിൽ നിന്നും കാണാനായത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് ഇവരെ കാണാനില്ല എന്ന പരാതി ഭർത്താവ് സുനിൽകുമാർ വിളപ്പിൻ പോലീസിന് നൽകിയത്. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് മരണവാർത്ത എത്തിയത്. ഫോണിലും മറ്റും കിട്ടാത്തതിനെ തുടർന്നാണ് ആശയെ കാണാനില്ല എന്ന പരാതി ഭർത്താവ് നൽകിയത്. ലോഡ്ജിലെത്തിയ ആശയും കുമാറും തമ്മിൽ വഴക്കുണ്ടാകുകയും അതിനുശേഷം കൊല നടക്കാനുമാണ് സാധ്യതയെന്നാണ് നിഗമനം. ആശയെ വിളിച്ചു വരുത്താനാണ് ഒരു ദിവസം മുമ്പ് ലോഡ്ജിൽ കുമാർ മുറിയെടുത്തതെന്നാണ് സൂചന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ മരണം സംഭവിച്ച സമയമടക്കം വെളിച്ചത്തു വരൂ. ആശ വന്ന ശേഷം മുറി പിന്നീട് കുമാർ തുറന്നിട്ടില്ല എന്നാണ് സൂചന. ആശ കഴുത്തറുത്ത് മരിച്ചിട്ടും നിലവിളിയോ ഒന്നും പുറത്തു ആരും കേട്ടതുമില്ല. ഇതും ദുരൂഹമായി തുടരുകയാണ്. ഫോറൻസിക് വിദഗ്ധരും സ്ഥലം പരിശോധിക്കുന്നുണ്ട്. കുമാർ വിവാഹമോചിതനാണ്. രണ്ടുപേരുടെയും ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.